ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിശേഷം മറ്റൊരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഈ വീഡിയോ വന്നിട്ട് നമ്മൾ ചെറിയൊരു ഒപ്റ്റിക്കൽ ടോയ് ഉണ്ടാക്കാനാണ്. ഒപ്റ്റിക്കൽ അല്ല, ഇല്യൂഷൻ ടോയ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും, എൻ്റെ പേര് ശരിക്കും അറിയില്ല. നമ്മളിങ്ങനെ കറക്കി ഇടുമ്പോൾ സംഭവം കിട്ടുന്ന കറങ്ങും. അപ്പോൾ നമുക്ക് ശരിക്കും എങ്ങനെ കറങ്ങണേന്ന് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ സംഭവം ഉണ്ടാക്കണമെന്ന വീഡിയോ. അപ്പോൾ അതിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണേ ഇപ്പം ഒരു ലൈക്ക് കൊടുത്തേക്കാം. നേരെ വീഡിയോ കിടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ അതാ നമ്മുടെ സംഭവം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിൻ്റെ ഉള്ളിലത്തെ റാപ്പറോ അതോ ടോയ്ലറ്റ് പേപ്പറിൻ്റെ ഉള്ളിലത്തെ റാപ്പറോ എന്തെങ്കിലും വേണം. അപ്പോൾ നമ്മളിത് മുറിക്കണവരൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഫോൺ പവർ ഓഫായി. അപ്പോൾ ഇതെല്ലാം ഒറ്റ ഒരു ഷോർട്ടിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ വീണ്ടും കീറെടുത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫോൺ പവർ ഓഫായി, അപ്പോൾ എല്ലാ സംഭവവും പോയി. അപ്പോൾ വീണ്ടും ആദ്യം തൊട്ട് ചെയ്യണം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കായിട്ട് ഇതെങ്ങനെ ചെയ്യണേന്നായിട്ട് നമ്മളിതാ ഇതുപോലെ അതുപോലെ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കാട്ടിത്തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലത്തെ ഒരു ടോയ്ലറ്റ് പേപ്പറിൻ്റെ റാപ്പോ ടിഷ്യൂ പേപ്പറിൻ്റെ റാപ്പോ ആവശ്യമുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി കിടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ അതിൻ്റെ അതേ രൂപത്തിലുള്ള പോലത്തെ നമ്മൾ ഇതുപോലെ ഒരു പേപ്പറിൻ്റെ ഇത് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഇതിൻ്റെ രണ്ടപ്പുറത്തെ സൈഡിലും ഇങ്ങനത്തെ പേപ്പർ ഒട്ടിക്കണം. ഒരു രണ്ട് ലെയർ സാധാരണ പേപ്പർ എന്ന് വെച്ചാൽ നമുക്ക് മുറിക്കുമ്പോൾ കറക്റ്റ് അളവറിയാനാണ്. അതിനുശേഷം നമ്മളിത് നാല് ഈക്വൽ പാർട്ടായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് മുറിക്കുകയാണോ, നമ്മൾ കാർഡ്ബോർഡിലാവുമ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ കത്തി കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ആക്സോ ബ്ലേഡ് കൊണ്ടോ അങ്ങനെ കട്ടർ ബ്ലേഡ് കൊണ്ടോ അങ്ങനെ മുറിക്കുക. അപ്പോൾ പേപ്പർ ആയതുകൊണ്ട് ഞാൻ എന്താ ഇതുപോലെ ഒരു കത്തിരിക്കയാണ് എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ബുദ്ധിമുട്ടിയിട്ടാവും മുറിക്കേണ്ടി വരിക. അപ്പോൾ ഇത് എളുപ്പത്തിൽ മുറിച്ച് കാട്ടിത്തരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആദ്യത്തെ ലെയർ ഇതാ നമ്മൾ ഇവിടെ വെച്ച് നിർത്തണം. ഇവിടെ ഇത് മുറിക്കരുത്. അപ്പോൾ അടുത്ത ലെയർ കിട്ടുമ്പോൾ ഇത് മുറിക്കണം, അപ്പുറത്തെ ഭാഗം മുറിക്കരുത്. അത് കഴിഞ്ഞുള്ള ഇത് മുറിക്കരുത്, അപ്പുറത്തെ ഭാഗം മുറിക്കണം. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വെട്ടി കഴിഞ്ഞിട്ട് കാട്ടിത്തരാം. അപ്പോൾ ആദ്യത്തെ ലെയർ നമ്മളിവിടെ മുറിച്ചു. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ ആദ്യത്തെ ലെയർ ഇതുപോലെ മുറിച്ചു. അതിനുശേഷം നമ്മൾ നേരത്തെ ദാ പറഞ്ഞ പോലെ ഒന്ന് കാട്ടിത്തരാം. അപ്പോൾ പലർക്കും മനസ്സിലായിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവൻ കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സംഭവം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ തെറ്റുകൾ പറ്റിയെന്ന് വരും. അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ച് വെച്ചിട്ട് മുറിക്കുക. അപ്പോൾ അതാ ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇതാ ഇവിടെ ഒരു ഭാഗം മുറിഞ്ഞിട്ടില്ല, അവിടെ മുറിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ബാക്കി രണ്ട് സൈഡും എടുക്കണം. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ മറ്റേ രണ്ട് സൈഡും ആക്കിയിട്ട് വരാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ സംഭവം എന്താ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ പേപ്പർ കൊണ്ട് സംഭവം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് പേപ്പർ ഒന്ന് മാറ്റിയേക്കാം. അപ്പോൾ നമ്മുടെ ഈ സംഭവം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ ഒരു എം ഷേപ്പും തിരിച്ചത് ഡബ്ല്യു ഷേപ്പിലുമാണ്. അപ്പോൾ നമ്മുടെ സംഭവം നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മെല്ലെ ഒന്നിങ്ങനെ വിടർത്തുക. എന്നിട്ട് നമ്മൾ ഇവിടെ പിടിച്ച് ഇങ്ങനെ ആക്കുക. അപ്പോൾ സംഭവം ശരിക്കും നിവർന്നിരിക്കത്തുള്ളൂ. ഇത് വെക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ചെരിഞ്ഞിരിക്കുക, പ്രശ്നം ഉണ്ടാവില്ല. അതിനുശേഷം നമ്മുടെ സംഭവം നമുക്കൊന്ന് പെയിൻ്റ് അടിച്ചിട്ട് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ സംഭവം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു വട്ടം കൂടി ഒന്ന് ചെയ്യണം നമ്മുടെ സംഭവം. അപ്പോൾ നേരെയൊക്കെയാണെങ്കിൽ സംഭവം തിരിച്ച് ചെരിഞ്ഞിരിക്കും, അത് പ്രശ്നമില്ല. അപ്പോൾ സംഭവം റെഡി. ഇനി നമുക്കിതിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കി നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ സംഭവം നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അധികം കമ്പോണൻസ് വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്ന ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ അതേ സൈനിങ് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ സംഭവം നമ്മുടെ കയ്യിലിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. കട്ടി കട്ടി.